ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ സംസ്കാരം മാറ്റിവെച്ചു. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. നേരത്തെ കോടതി വിധി പ്രകാരം വൈഭവിയുടെ മൃതദേഹം പിതാവ് നിതീഷ് മോഹന് കൈമാറിയിരുന്നു.
ഇന്ന് വൈകിട്ട് 4 മണിക്ക് വൈഭവിയുടെ മൃതദേഹം ഷാർജ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അടിയന്തരമായി ഇടപെടുകയായിരുന്നു. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് മകൾ വൈഭവിയുടെ മൃതദേഹം UAEയിൽ തന്നെ സംസ്കരിക്കണമെന്ന നിലപാടിലായിരുന്നു. ഇതേ തുടർന്നാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ UAEയിലെത്തിയത്. മകളുടെയും കൊച്ചുമകളുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ട ശൈലജ ഷാർജ പ്രോസിക്യൂട്ടറെ അടക്കം കണ്ടിരുന്നു. ഇതിനിടെയാണ് കുഞ്ഞിന്റെ മൃതദേഹം വിട്ടുകിട്ടിയതായും ഇന്ന് തന്നെ സംസ്കരിക്കുമെന്നും നിതീഷും ബന്ധുക്കളും അറിയിച്ചത്. ഇത് അനുവദിക്കാനാകില്ലെന്നും രണ്ട് മൃതദേഹങ്ങളും നാട്ടിൽ സംസ്കരിക്കണമെന്നും ശൈലജ ആവശ്യപ്പെട്ടു.
എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ 2 സർജറി കഴിഞ്ഞതാണ്. അപ്പോൾ എൻ്റെ അസുഖം
ഒരു മാസം പോലും ആയിട്ടില്ല സർജറി.
അപ്പം പിന്നെ ഞാൻ ഈ ഒരു പ്രതീക്ഷയോടാണ് ഞാനിവിടെ വന്നത്. അമ്മയും കൊച്ചിനെയും കൊണ്ടുപോകാം. ഇവിടെ സംസ്കരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിൽ സംസ്കരിക്കുന്നത്. ഒന്നേ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. ഇത് രണ്ടിലെന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അല്ലാതെ ഇവിടെ സംസ്കരിക്കുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല.
രണ്ടുപേരും ഒരുമിച്ച് അല്ലേ?
രണ്ടുപേരും ഒരുമിച്ചായാലും എന്തായാലും അവൻ്റെ വീട്ടിലായാലും നമുക്ക് കുഴപ്പമില്ല.
അത് അവൻ്റെ വീട്ടിലായാലും കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമില്ല.
എൻ്റെ രണ്ട് മക്കളെ അവൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും കുഴപ്പമില്ല. അതല്ല ഇനി അവന് രണ്ടിടത്ത് സംസ്കരിക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വേണമെന്നുള്ളതേ ഉള്ളൂ.
ഇതോടെ കോൺസുലേറ്റ് വിഷയത്തിൽ ഇടപെടുകയും നിതീഷിനെയും ബന്ധുക്കളെയും ചർച്ചയ്ക്കായി വിളിക്കുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് വൈഭവിയുടെ മൃതദേഹം സംസ്കരിക്കുന്നത് മാറ്റിവെച്ചത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് വിപഞ്ചികയുടെ കുടുംബം ഷാർജ പോലീസിനെ സമീപിക്കും. ജനം, ദുബായ്.